നമസ്കാരം. നമ്മുടെ ഈ സഖാവ് എ കെ ബാലന് ഒരൊന്നൊന്നര സാധനമാണ് കേട്ടോ. അത്ര നിസാരക്കാരനൊന്നുമല്ല. ഈ കറതീർന്ന കമ്മ്യൂണിസ്റ്റ് ആണെന്നാണ് വെയ്പ്പ്. കുറേ വർഷം പാർലമെന്റ് അംഗമായിരുന്നു, പിന്നീട് വൈദ്യുതി മന്ത്രി. കറതീർന്ന കളങ്കരഹിതനായ കമ്മ്യൂണിസ്റ്റുകാരനല്ലെന്ന അഭിപ്രായം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതും തീർന്നു. ആ പ്രസ്താവനയാണ് എ കെ ബാലനിൽ നിന്നുണ്ടായത്. ആറ് ദിവസം പ്രപഞ്ചം ഉണ്ടാക്കിയിട്ട് ദൈവം പോലും ഒരു ദിവസം വിശ്രമിച്ചില്ലേ? ആ ദിവസമല്ലേ ഞായറാഴ്ച എന്ന എ കെ ബാലന്റെ ചോദ്യം സാധാരണ കമ്മ്യൂണിസ്റ്റുകാരൻ്റേതാണോ? പ്രപഞ്ചം ഉണ്ടാക്കിയത് ദൈവമാണെന്നൊരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരന് പറയാനാകുമോ? അതിന് കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെ വേണ്ടേ? അതാകട്ടെ പാപിയോടൊപ്പം ചേർന്നാൽ ശിവനും പാപിയാകുമെന്ന താത്വിക വിശകലനം നടത്തിയ മുഖ്യമന്ത്രിയുടെ വിനോദ വിദേശയാത്രയെക്കുറിച്ചുള്ള പരാമർശത്തിൽ പ്രതികരിക്കവേ പ്രത്യേകിച്ചും എല്ലാം ശിവശിവ. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിൻ്റെയും വിദേശയാത്ര വിവാദത്തിലാണ് മുൻമന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ എ കെ ബാലന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ജോലിയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അദ്ദേഹം ഒന്ന് വിശ്രമിക്കട്ടെ, അതിലെന്താണ് പ്രശ്നമെന്നും ബാലൻ ചോദിക്കുന്നു. ഇത്ര വ്യക്തത വരുത്തിയിട്ടും സംശയം തീരാത്തത് മാധ്യമങ്ങളുടെ തകരാറാണ്. സ്വകാര്യ യാത്രയാണെന്ന് മുഖ്യമന്ത്രി പോലും പറഞ്ഞു. പിന്നെ എന്തിനാണ് ഇത്ര സംശയമെന്നും എ കെ ബാലൻ ചോദിക്കുന്നുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്തേക്കാണ് അദ്ദേഹം പോയത്. ഇന്ത്യയുടെ തെക്കേയറ്റത്തെ ഇന്ദിരാ പോയിന്റിൽ നിന്നൊരു വിളി വിളിച്ചാൽ കേൾക്കുന്ന സ്ഥലമാണ് ഇന്തോനേഷ്യയെന്നും ബാലൻ പ്രതികരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നതെല്ലാം കെട്ടുകഥകളാണെന്നും ബാലൻ പറയുന്നു. മുൻപും മന്ത്രിമാർ വിദേശ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അന്നൊന്നും ഇത്ര വിവാദം ഉണ്ടായില്ലല്ലോ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ജോലിയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ഏകദേശം മുപ്പത് ദിവസം മുഖ്യമന്ത്രി ഒരു ദിവസം നാല് മണിക്കൂർ വെച്ച് പ്രസംഗിച്ചു. ആ വിധത്തിൽ താങ്ങാൻ പറ്റാത്ത വിധം സ്ട്രെയിൻ എടുത്ത ഒരാളെ ഒന്ന് വിശ്രമിക്കാൻ അനുവദിക്കുന്നതിന് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? നവകേരള യാത്രയ്ക്കായി മുഖ്യമന്ത്രി കഠിന പ്രയത്നം ചെയ്തു. അദ്ദേഹത്തിന് വിശ്രമിക്കാൻ അവകാശമുണ്ടെന്നും ബാലന്റെ അഭിപ്രായം. വിദേശയാത്രയുടെ ചെലവിന്റെ സ്രോതസ് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന കെ പി സി സി അധ്യക്ഷൻ സുധാകരന്റെ ആരോപണവും ബാലൻ തള്ളിക്കളഞ്ഞു. വിദേശത്തേക്ക് പോകാൻ ഇപ്പോൾ വലിയ ചെലവൊന്നുമില്ല. ഒന്നേകാൽ ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന മുഖ്യമന്ത്രിക്ക് എന്താണ് ബുദ്ധിമുട്ട്? സുധാകരൻ ഉപയോഗിച്ച വാക്കിനൊന്നും മറുപടിയില്ലെന്നാണ് ബാലൻ പറയുന്നത്. മെയ് ആറിന് ആരംഭിച്ച് പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയിൽ Indonesia, Singapore, U A E എന്നിവിടങ്ങളിലാണ് മുഖ്യന്റെ സന്ദർശനം. യാത്ര കഴിഞ്ഞ് ഇരുപത്തൊന്നിന് കേരളത്തിൽ മടങ്ങിയെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സാധാരണ ഔദ്യോഗിക യാത്രയ്ക്കായി മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുമ്പോൾ സർക്കാർ തന്ന അറിയിപ്പ് പുറപ്പെടുവിക്കാറുണ്ട്. പക്ഷേ അനൗദ്യോഗിക സ്വകാര്യ യാത്രയായതിനാൽ അത്തരം അറിയിപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി സ്വന്തം പണം ഉപയോഗിച്ചല്ല യാത്ര എന്ന ന്യായത്തോടെ party secretary M V Govindan ഒട്ടും യോജിപ്പില്ല. സ്വന്തം പണം തന്നെയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. പക്ഷേ ഒന്നേകാൽ ലക്ഷം ശമ്പളം എന്ന ബാലന്റെ വാദത്തോടെ ശിവൻകുട്ടിക്ക് യോജിപ്പില്ല. തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് ശിവൻ അറിഞ്ഞ ശമ്പളം. പക്ഷെ പണത്തിന്റെ കണക്കൊന്നും ഗോവിന്ദൻ പറയുന്നില്ല. ഇവിടെ ഇതിനു മുമ്പ് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. സ്വകാര്യ സന്ദർശനത്തിന് പോയ എല്ലാ മുഖ്യമന്ത്രിമാരെയും നമുക്കറിയാം. പ്രധാനമന്ത്രിയാണെങ്കിൽ എല്ലാ കാലത്തും നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില കോൺഗ്രസ് നേതാക്കളാണെങ്കിൽ എവിടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് ആരും അറിയാതെ ഇടയ്ക്കിടയ്ക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യവും നമുക്കറിയാം. ഇതെല്ലാം വെച്ച് കേരളത്തോടുള്ള, പ്രത്യേകിച്ച് സി പി എമ്മിനോടുള്ള, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള വിരോധം മാത്രം അടിസ്ഥാനപ്പെടുത്തി ചർച്ച ചെയ്യുന്നതാണെന്നാണ് ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. കുഴൽനാടനെതിരായ വിധി അവർക്ക് കൂടിയേറ്റ അടിയാണെന്ന് മനസ്സിലാക്കി ജനങ്ങൾ പ്രതികരിക്കാതിരിക്കാൻ അപ്പോൾ തന്നെ വേറൊരു കാര്യം അവതരിപ്പിക്കുന്ന നിലയാണ് സ്വീകരിച്ചതെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. മുഖ്യമന്ത്രിക്ക് ലോകത്തിൻ്റെ എവിടെ നിന്നും ചുമതല നിർവഹിക്കാനാകും. അത്തരത്തിലുള്ള അസാധ്യമായ ഒരു ഹൈടെക് മനുഷ്യനല്ലേ മുഖ്യൻ. പിന്നെ ചുമതല പ്രത്യേകമായി ഏൽപ്പിക്കേണ്ട ഒരു പ്രശ്നവും നമ്മുടെ മുമ്പിലില്ല. പാർട്ടിയുടെയോ അതുപോലെ ഗവൺമെൻറ് എന്ന രീതിയിൽ അതിൻ്റെയും അനുമതി കൂടി വാങ്ങി യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാൻ മാധ്യമ ശൃംഖല ഇതിനു മുമ്പെല്ലാം ചെയ്യുന്നത് പോലെയുള്ള ജോലി എന്ന് മാത്രമേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുഖ്യമന്ത്രി മറ്റ് സംസ്ഥാനങ്ങളിൽ പോയില്ലെന്ന ആരോപണത്തിലും കാര്യമില്ല എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. തെരഞ്ഞെടുപ്പ് ആദ്യമായി വന്നതല്ല, ഇതിനു മുമ്പ് ഈ തെരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ട്. ആരൊക്കെ എവിടെയൊക്കെ പോകണമെന്ന് ആദ്യം തന്നെ തീരുമാനിച്ചതാണ്. എന്തിനാണ് ഈ യാത്ര വിവാദമാക്കുന്നത് എന്നാണ് ഗോവിന്ദൻ മാഷിൻ്റെ ചോദ്യം. അദ്ദേഹത്തിൻ്റെ യാത്രയിൽ ഒരു ചട്ടലംഘനവുമില്ല. പിന്നെ എന്തിനാണ് ഈ നാട്ടുകാർ ഈ ബഹളം ഉണ്ടാക്കുന്നത്? എന്തായാലും ഇരുപത്തൊന്നാം തീയതി വരുമ്പോൾ നമുക്ക് കാണാം. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ വോട്ടെണ്ണലായി. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാരണഭൂതൻ ജയിലിലേക്ക് പോകേണ്ടിയും വരും.